KCL season 2 ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുള്ളത് കൊല്ലം ടീമിനൊപ്പമാണ്. ഏരീസ് കൊല്ലം സൈലേഴ്സ് എന്ന് പറയുന്ന നിലവിലെ ചാമ്പ്യന്മാരായ ടീമിനൊപ്പമാണ് നമ്മൾ ഇന്ന് ചേരുന്നത്. ഞങ്ങൾ ഈ കപ്പ് വിട്ട് കൊടുക്കില്ല മക്കളെ എന്നാണ് കൊല്ലംകാർ പറയുന്നത്. കാരണം അതിഗംഭീരമായൊരു ടീമാണ്. അതിനൊത്ത പരിശീലനം, കഠിന പരിശീലനം കഴിഞ്ഞ കുറേ ദിവസമായി ഞങ്ങൾ ഇവിടെ കാണുന്നുണ്ട്. രാവും പകലുമില്ലാത്ത പരിശീലനം. അപ്പൊ ആരൊക്കെയാണ് ടീമിനൊപ്പം എന്ന് നോക്കാം. തീർച്ചയായും നമുക്കറിയാം, സച്ചിൻ ബേബി കേരളത്തിന്റെ ക്യാപ്റ്റൻ, കൊല്ലത്തിന്റെ ക്യാപ്റ്റൻ. സച്ചിൻ ക്രിക്കറ്റ് അല്ലാതെ മറ്റെന്തൊക്കെ ജോലി അറിയാം?
പലതും പലതും പുറത്തു പോയിരിക്കുന്നു.
ഞാനിത് ചോദിക്കാൻ കാരണം സച്ചിന് റിപ്പോർട്ടിംഗ് അറിയാം.
ആവാം.
ആവാം. എന്നാ സച്ചിൻ തന്നെ റിപ്പോർട്ടർ ആയിരിക്കും. അതാ
മീഡിയ വണിനും വേണ്ടി സച്ചിൻ ബേബി.
ഓക്കെ, ഞാൻ മാറി.
അപ്പോൾ thank you. മാറി. അപ്പം നമുക്ക് നമ്മുടെ ടീമിന്റെ പ്രധാന കപ്പിത്താൻ നമ്മുടെ CEO പ്രഭിച്ചേട്ടനോട് ചോദിക്കാം, എന്തൊക്കെയാണ് പ്രഭിച്ചേട്ടൻ നമ്മുടെ ഈ സീസണിലെ
പണി എനിക്കറിയാം.
നമ്മൾ മുന്നിൽ കാണുന്ന എന്തൊക്കെയാണ്?
മുന്നിൽ നമ്മൾ കണ്ണടയ്ക്കുമ്പോൾ കാണുന്നത് ആ കപ്പ് തന്നെ, അതിൽ കുറഞ്ഞൊന്നും ഇല്ല.
അതെ, ആ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സച്ചിൻ പറഞ്ഞ കണക്ക് നല്ല ക്രിക്കറ്റ് കളിച്ചാൽ കപ്പ് അവിടെ തന്നെ ഇരിക്കും.
വരും.
അത് ഓരോരുത്തരും അവരുടെ ബെസ്റ്റ് ഇട്ടാൽ അത് അവിടെ നിന്ന് ഒരു ചലനം ഉണ്ടാകത്തില്ലെന്നാണ് വിശ്വാസം. സച്ചിൻ എന്ന ഒരു ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ ഹാഫ് വർക്ക് ഡൺ ആണ്, പകുതി പണി.
കയ്യടിക്കണത്.
പ്രഭുചേട്ടൻ പറഞ്ഞ പോലെ പകുതി സച്ചിൻ ചെയ്യണം, ബാക്കി പകുതി നിങ്ങളെല്ലാവരും കൂടെ ചെയ്തു തരണം, കപ്പ് നമുക്ക് നേടിത്തരണം.
അതെ, നമ്മുടെ ടീമിലെ ബാഹുബലി ഷർഫുദ്ദീൻ കടപ്പയാണ്. ഷർഫുദ്ദീൻ, എന്താണ് നമ്മള് ഈ ഒരു സീസണിൽ നമ്മൾ നോക്കി കാണുന്നത് എന്തൊക്കെയാണ്?
അൾട്ടിമേറ്റ് ടൈം കപ്പടിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, നല്ല പ്രിപ്പറേഷൻ ആയിരുന്നു. ബാക്കിയെല്ലാം എന്താ പറയുക, ഗ്രൗണ്ടിൽ വന്നിട്ട് അത് കറക്റ്റായിട്ട് ചെയ്യാന്നുള്ളതാണ്. ബാക്കി റിസൾട്ടൊക്കെ നമ്മളെ കൂടെ വരും. ഒരേ മാച്ചായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് ആ ഫൈനലെത്തുന്നത് വരെ നമ്മൾ എത്രത്തോളം നമ്മുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നു, നമ്മുടെ റിസൾട്ട് നമുക്ക് വരും.
അടുത്തായി നമ്മുടെ ഈ ടീമിലെ പ്രധാന നടനും പ്രധാന മോഡലും പ്രധാന ഡാൻസുകാരനുമായ രാഹുൽ ശർമ്മ.
നന്നായിട്ട് ചെയ്യണം, അത് തന്നെ ആഗ്രഹം. കഴിഞ്ഞ വർഷം ചെയ്ത അതേപോലെ തന്നെ ടീമിനെ ജയിപ്പിക്കണം, കപ്പടിക്കണം ഈ വർഷവും.
ഇതാണ് നമ്മുടെ ടീമിലെ ഒരു ചങ്ക് ബ്രദേഴ്സ് ആണ്. എന്താണ് ഇവർ രണ്ടുപേരും നമ്മുടെ ടീമിലെ ന്യൂ ഫേസസ് ആണ്.
ഇവര് യഥാർത്ഥത്തില് സഹോദരങ്ങളെ അല്ല, സോറി, ആള് മാറിപ്പോയതാ.
അല്ല, അപ്പൊ അല്ല, കണ്ടാല് ഇതില്ലേ.
ഒരേപോലെയുണ്ട്.
അപ്പം ഇവരാണ് നമ്മുടെ പുതിയ രണ്ട് അഡീഷൻസ് ആണ് ടീമില്. അപ്പൊ എത്രയും ഹാപ്പിയാണ് നമ്മുടെ ഈ കൊല്ലം സെയിലേഴ്സ് ഫാമിലിയിൽ ജോയിൻ ചെയ്തതിൽ. രണ്ടുപേരും പറഞ്ഞു.
ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ ആഗ്രഹിച്ച് ഇങ്ങോട്ട് കയറി വന്നതാണ്. ഇതിൽ തന്നെ കിട്ടണം, ഇതിനു വേണ്ടി തന്നെ ആയിരിക്കും നമ്മൾ വന്നത്. ഇനി കഴിഞ്ഞ വർഷത്തോലെ നമ്മൾക്ക് ഈ കപ്പ് ഞങ്ങളും ഒന്ന് ലിഫ്റ്റ് ചെയ്യണം. ആ കപ്പിൽ ഇതുവരെ നമ്മൾ കൊണ്ട് നടന്നെങ്കിലും ഇതുവരെ തൊട്ടിട്ട് പോലുമില്ല. കപ്പടിച്ചിട്ട് നമ്മൾ തൊടുള്ളൂ എന്നുള്ളൊരു വാശിയിലായിരുന്നു. ഈ വർഷം അത് തൊടാനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മളിവിടെ കാണിച്ച് പ്രോസസ്സ് അടിപൊളിയായിരുന്നു. ഇനി ജസ്റ്റ് നമ്മൾ ആ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. Hoping for good days.
ടീമിന് വേണ്ടി 100% ഇടുക, അത് തന്നെ.
അജയ് ഘോഷ് അല്ലേ?
അജയ് ഘോഷ്.
അജയ് ഘോഷ്.
ഓക്കെ, അജയ് ഘോഷിനെ കുറിച്ച് നമുക്ക് ഒരു വാക്ക് പറയണം. ഞങ്ങൾ ഇന്നലെ പ്രാക്ടീസിന് വന്ന സമയത്ത് ഞങ്ങൾ കണ്ടൊരു കാഴ്ച നമ്മൾ അമ്പരപ്പിച്ചൊരു അതിഗംഭീര യോർക്കർ ഒരു കുറ്റി അങ്ങ് തെറിപ്പിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്. ഗംഭീർ. Yes, continue.
അടുത്തത് നമ്മുടെ ടീമിലെ കുഞ്ഞു ബാഹുബലി അഖിൽ.
എന്താണ് ചോദിച്ചില്ല.
ചോദ്യം ഇത് തന്നെയാണ്. അഖിലിന്റെ മാച്ച് നല്ല മാച്ച് കാണാതിരിക്കുന്നുള്ളൂ. എന്താണ് ആ ഒരു സിക്സിന്റെ ഒക്കെ രഹസ്യം എന്താ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ചെറുപ്പം മുതലേ എന്തോ ഭാഗ്യത്തിന് സിക്സ് ഒക്കെ അടിക്കുന്നു, നല്ല പുറത്തേക്ക് പോകുന്നുണ്ട്. അതിനെ പ്രത്യേകിച്ചൊരു എന്താ പറയുക, ക്ലിയർ ചെയ്യാനുള്ളൊരു കഴിവ് പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ സ്വന്തമായിട്ട് വിശ്വസിക്കുന്നു.
Sachin PS, very talented left hander batsman from Kollam, wicket keeper കൂടിയാണ്. സച്ചിൻ, എന്താണ് കൊല്ലം ടീമിൽ സെലക്ട് ആയി എന്നറിഞ്ഞപ്പം ഉണ്ടായ ഒരു ഫീൽ?
വളരെയധികം സന്തോഷമായിരുന്നു. കാരണം ഒരു ചാമ്പ്യൻ ടീമിനകത്ത് വരിക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേ സംബന്ധിച്ച് ആ ടീമിൽ എത്തിയതിൽ ഭയങ്കര സന്തോഷം. എന്താ പറയുക, ഈ സീസണും അതേപോലെ തന്നെ കപ്പടിക്കാൻ പറ്റണം. അതിനകത്ത് എല്ലാവരും 100% ഇടണം. അതൊക്കെയാണ്.
എന്താണ് ഈ ടീമിലോട്ട് വന്നതിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
സന്തോഷമുണ്ട് ആക്ച്വലി. പിന്നെ എല്ലാവരും നല്ലപോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും പറയാനുള്ളത് ഫിറ്റായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. Good, keep going.
ഇനി നമ്മുടെ ടീമിലെ പ്രധാന നടനും പ്രധാന ഗായകനും ആയ ബിജു. ബിജു ആണ് നമ്മൾക്ക് ശരിക്കും ആ ഒരു മൊമെന്റം തരുന്നത്. നമ്മുടെ കളിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ ഡാ മോനെ എന്നുള്ള വിളി ഇവരെയാണ്, ബാക്കിയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പം നമ്മുടെ ടീമിന്റെ ഒരു എനർജി സിസ്റ്റം ബിജു ആണ്. ബിജു, എങ്ങനെയാണ് സീസൺ 2-നെ കാണുന്നത്?
ചേട്ടാ, കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും കുറച്ചുകൂടെ നല്ല രീതിയിൽ, അല്ലല്ല, കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടിയും
നിങ്ങളുടെ ടീമോ? ആ
കുറച്ച് നല്ല രീതിയിൽ ചെയ്യണം. ഷർഫ് പറഞ്ഞതുപോലെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഒരുപടി മേലെ ചെയ്യാനാണ് ആഗ്രഹം. അതിനുള്ള പ്രാക്ടീസിലാണ്.
ഓക്കെ. നമ്മുടെ
ബിജു, ഒരു വാക്ക്. ബിജു കഴിഞ്ഞ തവണ 17 വിക്കറ്റുകൾ കേട്ടോ. ഈ കാണുന്ന ഈ ചിരിയൊന്നും ഇപ്പം ഉണ്ടാവില്ല. ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ അതിഗംഭീര ബൗളറാണ്. അവ കരുതിയിരിക്കുക എതിരാളികളെ, ബിജുവിനെ നിങ്ങൾ പേടിക്കണം.
പിന്നെ നമ്മുടെ ടീമിലെ പൊളാട്ട് അമൽ ഏജി. അമൽ ഏജിക്ക് ഈ കണ്ടീഷൻ ഒന്നും പിടിക്കുന്നില്ല, കാരണം ഇത്ര കുറച്ചുനാൾ UK-യിലൊക്കെ ആയിരുന്നു. അപ്പൊ ചൂടൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ എങ്ങനെയുണ്ട് ഈ അവിടുത്തെ ക്ലൈമറ്റ് ഇവിടുത്തെ ക്ലൈമറ്റോട് വ്യത്യാസം?
ക്ലൈമറ്റ് വ്യത്യാസമുണ്ട്. അവിടെ കുറച്ച് തണുത്ത ഒരു കാലാവസ്ഥയാണ്, ഇവിടെ കുറച്ചുകൂടെ ഹോട്ടാണ്.
കളിക്കാൻ പറ്റുന്നുണ്ടോ?
കളിക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ സച്ചിൻ ചേട്ടൻ ഉള്ളതുകൊണ്ട് നന്നായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്.
അടുത്തതായി നമ്മുടെ കേരളത്തിന്റെ സെൻസേഷൻ ആപ്പിൾ ടോം. എന്താണ് ഈ ആപ്പിൾ ടോമിന്റെ മുന്നിലെ ആ ഒരു രഹസ്യം?
ഏട്ടാ, ഒരു രഹസ്യമില്ല ഏട്ടാ. മീൻസ് പപ്പ ഗ്രാൻഡ് ഫാദർ പപ്പയ്ക്ക് ഇട്ടു, പപ്പ എനിക്ക് തന്നു. അല്ലാതെ വേറെ ഒരു രഹസ്യമില്ല. അത്രയും ഒരു സിഗ്നേച്ചറായിട്ട് എല്ലാവർക്കും പേര് പോകുന്നൊരു
ഇനി ആപ്പിൾ ടോമിന് മോനുണ്ടാകുമ്പോ ആ പേര് വീണ്ടും കൈമാറുമോ?
കൈമാറും.
തീർച്ചയായും കൈമാറും.
മാറും.
ഇത് നമ്മുടെ ഷർഫുദ്ദീന്റെ അനിയനാണ്.
ഷറഫ് 90 മീറ്റർ അടിക്കുകയാണെങ്കിൽ ഇവൻ 100 മീറ്റർ അടിക്കും. അതാണ് ഇവർ തമ്മിലുള്ള ചലഞ്ച്. ആഷിഖ് പുല്ലൂരിൽ നിന്നാണ്. ആഷിഖ്, എന്ത് തോന്നുന്നു?
ചേട്ടാ, നല്ല ടീമാണ്. നമ്മൾ കഴിഞ്ഞ വട്ടത്തെക്കാളും ഇച്ചിരി ബെറ്ററായിട്ട് ഈ വർഷം കാണുന്നുണ്ട്. വെച്ചാൽ ടീമിലെ എല്ലാ പ്ലേയേഴ്സും 100% എഫേർട്ട് പ്രാക്ടീസിലിടുന്നുണ്ട്. ഫുൾ ടീം ഓൺ ആയിരിക്കുകയാണ്. നമ്മൾ മാച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യും. മാച്ച് സ്റ്റാർട്ട് ആകാനുള്ള എക്സൈറ്റ്മെന്റ് ആണ് ഫുൾ ടീമിനും.
ഇത് നമ്മുടെ പ്രൊഫസർ ജോസ്. ജോസ് തൃപ്പൂണിത്തുറ സ്വദേശിയാണ്. ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടർ ആണ്. Jose, how excited are you?
Very much excited. ഞാൻ ഈ ടീമിൽ പുതിയതാണ്. അപ്പോൾ ഡിഫെൻഡിങ് ചാമ്പ്യൻസിന്റെ ഭാഗമാകുന്നത് ഭയങ്കര ബ്ലെസ്ഡ് ആണ്. അപ്പോൾ ഇവിടുത്തെ വർക്ക് എത്തിക്സും ഒരു പ്രൊഫഷണലിസവും ഉണ്ട്. കഴിഞ്ഞ കൊല്ലം അവരെ ചാമ്പ്യൻസ് ആക്കിയത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറേ പഠിക്കുന്നു. So very excited.
ലാലേട്ടന്റെ പേഴ്സണൽ ഫിസിയോ ആണ്. ആഷ്ലി എന്താണ് തോന്നുന്നത് ഈ ടീമിനെ കുറിച്ച്?
കഴിഞ്ഞ സീസണിലുണ്ടായിരുന്നു, ഈ സീസണും വളരെ മെച്ചമായിട്ടാണ് എല്ലാവരും കൂടിയിട്ട് നിൽക്കുന്നത്. ആൻഡ് എന്നെ സംബന്ധിച്ചോളം ഇമാജിനറി കപ്പ് എന്നുള്ളത് നമ്മൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു. Okay, it's like brotherhood and വളരെയധികം കോൺഫിഡൻസ് ഉണ്ട് എല്ലാവരിലും. എല്ലാവരും നല്ല കാപ്പബിൾ പ്ലേയേഴ്സ് തന്നെയാണ്.
നമ്മുടെ KL Rahul, Abhishek J Nair.
ഒന്നുമില്ല, ഗുഡ് ടു ബി ബാക്ക്. അപ്പം അത്രേ ഉള്ളൂ. ജസ്റ്റ് പഴയ ടീം, നമ്മുടെ ഹോം ബ്രദർഹുഡ് ഉണ്ട്, അത്ര തന്നെ.
Okay, Vatsal Govind, how excited are you to be?
Very excited. Very excited to be a part of the Sailors again. Promise to bring back a lot of happy moments again to the fans of Kollam Sailors.
And Pavan left arm fast bowler ആണ്. ഫസ്റ്റ് സീസൺ തന്നെ നല്ലൊരു ഇമ്പാക്ട് ചെയ്തു. ആൻഡ് പവന്റെ ആ ഒരു സെക്കൻഡ് സീസൺ ഭയങ്കര ഇമ്പോർട്ടന്റ് ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. Pavan,
Actually, really, I'm excited and super happy to be with the team back, and let's play what we can do the best on the pitch and bring back the cup.
Bharat, how you feel brother?
Very good ചേട്ടാ, വെരി ഗുഡ്. അപ്പോൾ നമ്മുടെ ഈ ടീമിന്റെ കൾച്ചർ തന്നെയാണ് നമ്മുടെ ടീമിനെ കഴിഞ്ഞ കൊല്ലം കപ്പടിച്ചത്. അതേ സെയിം തന്നെയാണ് നമ്മുടെ ഈ കൊല്ലവും അത് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അതായത്
പറയൂ വിജയ്.
തിരിച്ച് കൊല്ലം സൈലേഴ്സ് തന്നെ കളിക്കാൻ പറ്റിയ വളരെ സന്തോഷം. ഇപ്രാവശ്യം എല്ലാവരും ഫുൾ എഫേർട്ട് ഇടണം, സെക്കൻഡ് ടൈറ്റിൽ അടിക്കണം.
പിന്നെ നമ്മൾ ഈ കാണുന്നത് എല്ലാം നമ്മുടെ ബിസിനോട് വാ. ഈ കാണുന്നതൊക്കെ നമ്മുടെ ബിഹൈൻഡ് the സീൻസിൽ ഉള്ള ആൾക്കാരാണ്. വിജീഷ് നമ്മുടെ മാസിയറാണ്. നമ്മളെല്ലാവരും നല്ല ഫിറ്റായിട്ട് നിർത്താൻ നോക്കുന്ന ആളാണ്. ഇത് നന്ദു നമ്മുടെ സൈഡ് ആമിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, തൃപ്പൂണിത്തുറക്കാരനാണ്. ഇത് നമ്മുടെ പുതിയ ട്രെയിനർ രാജേഷ്. ഇത് ബ്രാവോ. ഇതാണ് നമ്മുടെ ടീം മാനേജർ മച്ചു. ദുബായിൽ നിന്ന് ഇപ്പൊ വന്നുള്ളൂ, ദുബായിലാണ്. എന്താണ് മാനേജർ തോന്നുന്നത് ഈ ഒരു ടീമിൽ ജോയിൻ ചെയ്തപ്പം?
ഷുവർലി നമ്മൾ ഈ പ്രാവശ്യം കപ്പടിക്കും. എൻ്റെ ഉത്തരവാദിത്വം ആണ് ഇവരെ കപ്പടിക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഷുവറായിട്ട് ഈ പ്രാവശ്യം കപ്പടിക്കുന്നതാണ്.
പിന്നെ പ്രഭിച്ചേട്ടൻ നമ്മുടെ ടീമിന്റെ ക്യാപ്റ്റൻ ആണെങ്കിൽ ആ ടീമിന്റെ പില്ലറാണ് ബേസിൽ. ബേസിലാണ് നമ്മൾ ഈ ടീമിനെ ഫുൾ ഫോം ചെയ്തതും എല്ലാം. ഇപ്പൊ ബേസിൽ എന്താണ് തോന്നുന്നത് ഈ ടീമിന്റെ ഭാഗം സാർ?
ഒരുപാട് സന്തോഷം. എന്താ പറയണേ, ആദ്യം നന്ദി പറയേണ്ടത് പ്രഭേട്ടനോടാണ്. ഈ ടീം എടുക്കുന്ന സമയം മുതൽ കൂടെ നിർത്തി എന്നെ ഏൽപ്പിച്ചു എല്ലാ കാര്യങ്ങളും. ഇന്ന് വരെ അത് ഭയങ്കര സന്തോഷത്തോടുകൂടി നടന്നു.
ഇവർ രണ്ടുപേരും നമ്മുടെ ടീമിന്റെ ഭാഗമാണ്. നമ്മളെ ടീമിലുള്ള എല്ലാവരും, കാരണം അതാണ് നമ്മളെ ഈ ടീമിന്റെ ഒരു ഫാമിലി എന്ന് പറയുന്നതും അത് തന്നെയാണ്. പിന്നെ നമ്മുടെ ടീമിന്റെ പ്രായം തോന്നാത്ത കോച്ച് നിഖിലേഷ്, ഞാനും നിഖിലേഷൊക്കെ നമ്മൾ രഞ്ജി ട്രോഫി ഒരുമിച്ച് കളിച്ചതാണ്. അപ്പൊ നിഖിലേഷ് ഇപ്പം നല്ല ഒരു നമ്മുടെ ടീമിന്റെ കഴിഞ്ഞ ഫീൽഡിംഗ് കോച്ചായിരുന്നു, ഇപ്പം അസിസ്റ്റന്റ് കോച്ച്. റെസ്പോൺസിബിലിറ്റി കൂടി നിഖിലേഷ്.
റെസ്പോൺസിബിലിറ്റി കൂടി, പക്ഷെ പണി സെയിമാണ്, നമ്മളെല്ലാ പണിയെടുക്കും. പിന്നെ ഈ ഒരു ഗ്രൂപ്പിലെ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, എല്ലാം ഉഗ്രം പ്ലേയേഴ്സ് ആയതുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ ഈസിയാണ് നടന്നുകൊണ്ട് പോകും.
മോനിഷ് ഇപ്പോഴും കോച്ചല്ല, ഇപ്പോഴും നമ്മുടെ പ്ലെയർ തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ ചെന്നൈ ലീഗിൽ നമ്മളെ കളിച്ച മാച്ചിൽ 5 വിക്കറ്റ് എടുത്ത് വന്നേ ഉള്ളൂ. അപ്പൊ Monish, how grateful are you to be in this team? മലയാളത്തിൽ പറഞ്ഞു.
അപ്പൊ എന്താ ഇംഗ്ലീഷിൽ ചോദിച്ചത്?
ഞാൻ അന്നാ എന്തോരും എന്താടാ അതിന് പറയാന്?
അല്ല, ഗ്രേറ്റ്ഫുൾ ആണ്.
ആ, grateful.
So always grateful, very lucky to be in this management. So ഭയങ്കര വൈബാണ് ഇവിടെ, atmosphere is amazing. So we all enjoy being in this team.
അപ്പൊ ഇതാണ് നമ്മുടെ ഏരീസ് കൊല്ലം ഫാമിലി. ഇത് ടീമിലുള്ള എല്ലാവരെയും പരിചയപ്പെട്ടു. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ സൈൻ ഓഫ് ചെയ്യാണ്. ക്യാമറമാൻ ഷാനിയോടൊപ്പം സച്ചിൻ ബേബി, മീഡിയ 1.
ഇത് മിക്കവാറും സച്ചിൻ മിക്കവാറും ഈ പറഞ്ഞതുപോലെ വളരെ അനായാസമായി കേട്ടോ.
സിമ്പിൾ അല്ലേ?
പറയൂ താങ്കൾ എന്നുള്ള വാക്കുകളൊക്കെ ഇടയ്ക്ക് ചേർത്താൽ മാത്രം മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്. സമയം കിട്ടുമ്പോ റിപ്പോർട്ടിങ്ങിലേക്ക് ഇറങ്ങണം. ഗ്രേറ്റ്, അതാണ് സച്ചിൻ പറയാനുള്ളത്.
എന്താ മോനെ ഇതൊക്കെ, എന്താ മോനെ ഇതൊക്കെ സിമ്പിൾ അല്ലേ?
വളരെ അപ്പം ഇത് പക്ഷെ ഒരു പൊളി ടീമാണ് കേട്ടോ, ഒരു വൈബ് ടീമാണ്. കാരണം കഴിഞ്ഞ തവണത്തെ ജേതാക്കൾ എന്നുള്ളത് മാത്രമല്ല, ഈ ഒരു സെറ്റാണ് ഈ ടീം എന്ന് പറയുന്നത്. ഞങ്ങൾ ജയിക്കാനായിട്ട് ഇറങ്ങുകയാണ് എന്ന് നമ്മളോട് പറയുകയാണ്. കഠിന പരിശീലനമാണ്. നമ്മൾ അജയ് ഘോഷിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഷറഫാണെങ്കിലും ബിജു ആണെങ്കിലും വത്സലാണെങ്കിലും ഒക്കെ പുതിയ ടീം, പുതിയ ആളുകൾ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിരയാണ്. കൊല്ലത്തിന്റെ കോട്ട പൊളിക്കാൻ പറ്റില്ല മക്കളെ. കൊല്ലം പൊളിയാണ്.